Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ശ്രദ്ധേയമായ സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് മുന്നേറുന്ന താരങ്ങളിലൊരാളാണ് ഷൈൻ ടോം ചാക്കോ. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയ താരം ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയാണ് അഭിനേതാവായും മുൻനിര നായകന്മാർക്കൊപ്പവും എത്തിയത്. പിന്നീട് നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ നിരവധി വേഷങ്ങളിലാണ് ഷൈൻ എത്തിയത്. സിനിമയ്ക്കകത്ത് അഭിനയം കൊണ്ട് വിസ്മയിപ്പിക്കുമ്പോൾ പുറത്ത് പലപ്പോഴും വിവാദങ്ങളും രസകരമായ ചില പ്രതികരണങ്ങളുമാണ് ഷൈൻ ടോം ചാക്കോയെ ശ്രദ്ധേയനാക്കുന്നത്. അഭിമുഖത്തിലും മറ്റും അദ്ദേഹം ഇടപെടുന്ന രീതിയിൽ വിമർശനങ്ങളുണ്ടെങ്കിലും സിനിമയിലെ അഭിനയത്തിന്റെ കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാകാൻ വഴിയില്ല. അതേസമയം ഷൈൻ ടോം ചാക്കോയുടെ വ്യക്തിജീവിതവും ഈയടുത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഷൈൻ ടോം ചാക്കോ വിവാഹിതനാകുന്നുവെന്നായിരുന്നു വാർത്ത. തനുവും ഷൈനും തമ്മിലുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ഷൈൻ തന്റെ കാമുകിയെ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് പല വേദികളിലും ഇരുവരും ഒരുമിച്ചെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ ചിത്രങ്ങളും റീലുകളെല്ലാം പങ്കുവച്ചിരുന്നു ഷൈനും തനുവും. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും നടന്നിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായി മാറാൻ തനുവും ഷൈനും അധികനാൾ വേണ്ടി വന്നില്ല. എന്നാൽ അടുത്തായി പുറത്തുവന്ന വാർത്തകൾ ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഷൈനും തനുവും പിരിഞ്ഞെന്ന മട്ടിലായിരുന്നു വാർത്തകൾ. ഷൈനൊപ്പമുള്ള തന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തനു ഇൻസ്റ്റയിൽ നിന്നും ഡിലീറ്റ് ചെയ്തതോടെയാണ് ബ്രേക്കപ്പ് വാർത്തകൾ ചർച്ചയാകുന്നത്. എന്നാൽ ഈ വാർത്തകളോട് ഇരുവരും ഇതേവരെയും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ മറ്റൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഷൈനുമായി ബന്ധപ്പെട്ടൊരു കമന്റിന് തനു നൽകിയ മറുപടിയാണ് വൈറലായി മാറുന്നത്. ഷൈൻ ടോം തേച്ചോ എന്നായിരുന്നു ഒരാൾ തനുവിന്റെ പോസ്റ്റിൽ കമന്റ് ചെയ്തത്. പിന്നാലെ തനു മറുപടിയുമായി എത്തുകയായിരുന്നു. തേക്കാനിതെന്താ ഭിത്തി വല്ലതുമാണോ എന്നാണ് തനു നൽകിയ മറുപടി. ഷൈൻ നേരത്തെ വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചിതനാകുകയും ചെയ്തതാണ്. ഈ ബന്ധത്തിലൊരു കുട്ടിയുമുണ്ട്. കുട്ടി അമ്മയോടൊപ്പമാണുള്ളത്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഷൈൻ ടോം ചാക്കോ. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അറേഞ്ച്ഡ് മാരേജ് വർക്കാകാതെ വന്നപ്പോൾ വേർപിരിഞ്ഞുവെന്നും 8 വയസ്സായ കുഞ്ഞുണ്ടെന്നും കുഞ്ഞ് അമ്മയ്ക്കൊപ്പമാണെന്നും ഷൈൻ മുൻപ് പല അഭിമുഖങ്ങളിലും സൂചിപ്പിച്ചിരുന്നു. 2012-ലായിരുന്നു ഷൈൻ ടോം ചാക്കോയും തബീത്തയും വിവാഹിതരാകുന്നത്. അധികകാലം മുന്നോട്ടു പോകാതെ താരങ്ങൾ ഈ ബന്ധം അവസാനിപ്പിച്ചു. അടുത്തിടെ ഒരഭിമുഖത്തിൽ തന്റെ ഭാര്യയും കുഞ്ഞും സുഖമായിരിക്കുകയാണെന്നും കുഞ്ഞിന്റെ കാര്യം ഞാൻ എവിടെയും പറയാറില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. അങ്ങനെ അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മകന്റെ പേര് സിയാൻ എന്നാണെന്നും അവനിപ്പോൾ 8 വയസ്സായെന്നും പറഞ്ഞ താരം അവർ ഈ ഭൂഖണ്ഡത്തിലേ ഇല്ലെന്നുകൂടി പറഞ്ഞിരുന്നു. ഷൈൻ പങ്കെടുത്ത എല്ലാ പരിപാടികളിലും തനൂജയും ഒപ്പം ഉണ്ടാകാറുണ്ടായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും ഷൈൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 1-ാം തീയതിയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെയും തനൂജയുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഞങ്ങൾ തമ്മിൽ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ല. നമ്മൾ ജനിക്കുന്നതും മരിക്കുന്നതും നമ്മൾ തീരുമാനിക്കുന്നതല്ലല്ലോ, അതുപോലെ പ്രണയവും സംഭവിച്ചു പോയതാണെന്നായിരുന്നു മുൻപ് ഷൈൻ പറഞ്ഞിരുന്നത്. ഇതുവരെ തന്നോട് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, താനാണ് പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് അവളുടെ ബെസ്റ്റ് ക്വാളിറ്റിയെന്നും ഷൈൻ തനുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.